Revival Today Media എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നാം ജീവിതത്തിലെ നല്ല തീരുമാനങ്ങളെടുത്ത് നാം മുന്നേറാൻ തുടങ്ങുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് വിശ്വാസത്തിൽ എനിക്ക് ഫൈറ്റ് ചെയ്യണം, എനിക്ക് എൻ്റെ കാര്യങ്ങളിൽ, എൻ്റെ ഭാവി, എൻ്റെ തലമുറയുടെ ഭാവി, അല്ലെങ്കിൽ എൻ്റെ ഭാവി, അല്ലെങ്കിൽ കുടുംബജീവിതം, നല്ല തീരുമാനങ്ങൾ നിങ്ങൾ എപ്പോഴൊക്കെ എടുക്കാൻ തുടങ്ങുമ്പോഴും നിങ്ങളറിയാതെ ഒരു ഉൾവലി, അല്ലെ പുറമോട്ടൊരു വലി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പക്ഷെ പലരും അവിടെ പരാജയപ്പെട്ടു. അവിടെ നിങ്ങൾ പരാജയപ്പെടരുത്, അവിടെ കുതിച്ച് മുന്നേറണം. ഞാൻ വേണേൽ പറയാം, വേദപുസ്തകത്തിൽ ബർത്തിമായോട്, അമേൻ, ആ അന്ധനോട്, പിറവി കുരുടനോട് ശിഷ്യന്മാരെല്ലാം പറഞ്ഞ് അടങ്ങിയിരിക്കാൻ പറഞ്ഞു. പക്ഷെ അവൻ അധികം നിലവിളിച്ച്, ഈ ലൗഡ്ലി ഈ മോർ ഈ ലൗഡ്, അവൻ ഉറക്കെ നിലവിളിച്ച് യേശു അവിടെ നിന്നു. തൻ്റെ ആ പിച്ചപാത്രവും എല്ലാം താൻ ആ റോമൻ ഗവൺമെൻറ്റിൻ്റെ കൊടുത്ത പുതപ്പോലെ എറിഞ്ഞ് താൻ ഓടി. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറാൻ നിങ്ങൾ മുമ്പ് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അവിടെ നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്ത്, പലരും പറഞ്ഞു ഞങ്ങളത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ പ്രതികൂലം വന്നു, അത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ പ്രതികൂലം വന്നു, അവരെതിര് നിന്നു. ആ എതിരുകളെല്ലാം നിങ്ങളുടെ ഉയർച്ചയ്ക്ക്. ജോസഫിനോട് ചോദിച്ചാൽ ജോസഫ് സഹോദരന്മാർ വന്ന് മുമ്പിൽ കടക്കുമ്പോൾ ജോസഫ് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളെനിക്ക് തിന്മയായിട്ട് ചെയ്ത് ദൈവം അനുകൂലമാക്കി. അവനെ ഈജിപ്തിൽ കൊണ്ടുവരാൻ വേണ്ടിയും വാഗ്ദത്തം നിറവേറാൻ വേണ്ടിയാണ് സഹോദരന്മാരെ ദൈവം ഉപയോഗിച്ച്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എതിർപ്പുകളെയും അങ്ങനെയുള്ള കാര്യങ്ങളെ നിങ്ങൾ അവഗണിക്കേണ്ട. അതൊക്കെ അക്സെപ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, അതിനെയൊക്കെ എതിർത്ത് നിങ്ങൾ മുന്നേറിക്കണം. അടുത്ത പടവുകളിലേക്ക്, നമുക്കൊരു പടവിൽ കാല് ചവിട്ടുമ്പോൾ അടുത്ത പടവിൽ ചവിട്ടി ചവിട്ടുന്ന എന്തിനാ? ഉയരങ്ങളിലെത്താൻ. അതുകൊണ്ട് അവിടെ അമാന്തിക്കരുത്, അവിടെ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യരുത്. എതിർപ്പുകൾ നിങ്ങൾ കൂടുമ്പോൾ ആ പവറിൽ നിങ്ങൾ മൂവ് ചെയ്തോണം. അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കാനല്ല, അവിടെ പരാതി പറഞ്ഞുകൊണ്ട് നിൽക്കാനല്ല. യേശു പറഞ്ഞത് ബലാത്കാരികൾ ബലാത്കാരേണ. യേശു പറഞ്ഞത് ബലാത്കാരികൾ ബലാത്കാരേണ. ദൈവം ഇതൊക്കെ അനുവദിക്കുന്ന എന്തിനാണെന്നറിയോ? ചില ബലവാന്മാരെ പിടിച്ചു കിട്ടി, ചില രോഗാത്മാവിനെ, ചില വൈശക്തികളെ, ചില ഇരുട്ടിൻ്റെ ചില ചില കടഭാരങ്ങളെ ബന്ധിച്ചുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ മുന്നേറാനാണ് നമ്മളെ വിളിച്ച്. അതിന് ദൈവം നിങ്ങൾക്ക് കരുത്ത് തരട്ടെ. അവസ്ഥകളുടെ ദുഃഖങ്ങളോ പിറുപിറുത്തുകൊണ്ടിരിക്കാനല്ല, മുന്നേറാനാണ് ദൈവം വിളിച്ചത്. ധൈര്യമായിട്ട് ഗോ അഹെഡ്, ദൈവം നമ്മുടെ കൂടെയുണ്ട്.